നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം. കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമാണല്ലോ. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരുമൊക്കെ വീരവാദവും ആദർശവും ഉറക്കെ പ്രഖ്യാപിക്കുമെങ്കിലും സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ അങ്ങനെയല്ല എന്നതാണ് തെളിവ്. തെളിവ് സഹിതം നിങ്ങളെ ഞാനത് തെളിയിക്കാം. ചേങ്കോട്ട് കോണത്തെ ഒരു സഹകരണ സംഘത്തിൽ, സഹകരണ ബാങ്കിൽ ജോലിക്ക് പൈസ കൊടുത്തു കബളിപ്പിക്കപ്പെട്ടു എന്ന് വാർത്താസമ്മേളനവുമായി എത്തിയ പ്രമുഖനായൊരു നേതാവും അദ്ദേഹത്തിൻ്റെ മകന് ജോലിക്ക് വേണ്ടി പൈസ കൊടുത്തു എന്ന് അവകാശപ്പെട്ട ഒരു സംഘം പൈസ നഷ്ടപ്പെട്ടവരും ചേർന്നുള്ള ഒരു വാർത്താ സമ്മേളനത്തിൽ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ വളരെ വ്യക്തമായി അവർ പറഞ്ഞു, പൈസ കൊടുത്ത് സഹകരണ സംഘങ്ങളിൽ ജോലി വാങ്ങുന്നത് പതിവാണെന്നാണ്. അപ്പോൾ ഈ പതിവ് കുറ്റകരമല്ലേ? ചിലർ ചെയ്യുമ്പോൾ കുറ്റകവും ചിലർ ചെയ്യുമ്പോൾ പരിശുദ്ധവുമാകുന്നതാണോ കൈക്കൂലി? എന്തായാലും അവരുടെ വാക്കുകൾ കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം ഇവരെയൊക്കെ എന്തു ചെയ്യണമെന്ന്, എന്ത് ആദർശമാണ് ഇവർക്കുള്ളതെന്ന്. അവരുടെ വാക്കുകളിലേക്കൊന്ന് ഓടിച്ചു നോക്കാം.
ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ, തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ചേങ്കോട്ടുകോണം സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ ബാങ്കിലെ ഉദ്യോഗ തട്ടിപ്പിൽ പിന്നെ തട്ടിക്കൊണ്ടുപോയതിൽ എൻ്റെ മകൻ ഉൾപ്പെടെയുള്ള അതിൻ്റെ ഒരു ആക്ഷൻ കൗൺസിലിൻ്റെ ജനറൽ കൺവീനറാണ്. ഈ ഇരിക്കുന്നത് ലേഖ, ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ശ്രീ കുമാരസ്വാമി ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ഖജാൻജിയാണ്. മറ്റേ രാജേന്ദ്രൻ നായർ ഈ കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്താനുള്ള കാരണം, സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘം ചേങ്കോട്ട് കോണത്ത് പ്രവർത്തിക്കുന്നതിന് മുമ്പ് അവിടെ ജില്ലാ കാർഷിക സഹകരണ സംഘം എന്നൊരു ബാങ്ക് ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ ബാങ്കിൽ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന സത്യദാസ്, അദ്ദേഹം ആ ബാങ്കിൻ്റെ പ്രസിഡന്റായിരുന്നു. അവിടെ ക്ലർക്ക്, പിയോൺ തുടങ്ങിയ പോസ്റ്റുകളിൽ ഒഴിവുണ്ട് എന്ന് പറഞ്ഞ് പത്രവാർത്ത വന്നു. പത്രവാർത്ത കേരള കൗമുദി, ദേശാഭിമാനി തുടങ്ങിയ പത്രങ്ങളിൽ വന്നു. ഈ പത്രവാർത്ത കണ്ട് നിരവധി ആളുകൾ അപേക്ഷ കൊടുത്തു, ടെസ്റ്റ് നടത്തി, ഇൻ്റർവ്യൂ നടത്തി. എന്നാൽ ഈ ടെസ്റ്റും ഇൻ്റർവ്യൂ നടത്തുന്നതിന് മുമ്പ് തന്നെ പല ഉദ്യോഗാർത്ഥികളിൽ നിന്നും ശ്രീ സത്യദാസും ഒരു നാൽവർ സംഘവും കൂടി ചേർന്ന് ലക്ഷക്കണക്കിന് രൂപ അവരുടെ കൈവശത്താക്കി.
കിട്ടി ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും പൈസയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ബാങ്കിൽ സമീപിച്ചു. പ്രസിഡന്റ് പൈസ വാങ്ങി. ഇത് ഞാൻ ഈ പരാതി ബോർഡ് അംഗങ്ങളെ അറിയിക്കുകയും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് രേഖാമൂലം പരാതി കൊടുക്കുകയും ചെയ്തു. ഇന്ന് വരയ്ക്ക് അവരതിനൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ബോർഡ് ഞങ്ങൾ കഴിഞ്ഞ ഈ പൈസ കൊടുത്തവരെ നിരന്തര ശല്യം കാരണം ഞങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് AR-ലും JR-ലും രജിസ്ട്രാർക്കും പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു, സഹകരണ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തു, സഹകരണ സെക്രട്ടറിക്ക് കൊടുത്തു. ഒരു നടപടി ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ സംഘത്തിന്റെ തന്നെ ബോർഡുകാർ അറിയാതെ, ബോർഡ് മെമ്പേഴ്സും ഉദ്യോഗസ്ഥരും അറിയാതെ ഈ അനധികൃതമായിട്ട് കളക്ഷൻ സെന്റർ തുടങ്ങി പല ജില്ലകളിലും പല സ്ഥലത്തും. അതിൽ ഞങ്ങളെ ശ്രദ്ധയിൽ 3 എണ്ണം പെട്ടു. 3 എണ്ണം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഞങ്ങളുടെ ഈ ചേങ്കോട്ടോട്ടത്തിരിക്കുന്ന സംഘത്തിന്റെ 100 മീറ്റർ മാറി ഒരു ഹെഡ് ഓഫീസ് എന്ന് പറയുന്ന ഒരു ഓഫീസ് തുടങ്ങി. അത് ഫസ്റ്റ് ബോർഡ് എഴുതിയപ്പോൾ തന്നെ ഞാനത് പരാതിയായിട്ട് കൊടുത്തു. അന്ന് ബഹുമാനപ്പെട്ട JR Nizamuddin സാറായിരുന്നു. സാറിന് ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞു, സാറേ ഇങ്ങനെ അനധികൃതമായി ഞങ്ങൾ അറിയാതെ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ സാർ എന്നോട് ചോദിക്കുകയാണ് അതിന് ഞാൻ എന്ത് വേണമെന്ന്. ഒരു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണ് ഞാൻ എന്ത് വേണമെന്ന്. പിന്നെ സ്റ്റോപ്പ് ചെയ്തു, പരാതിയായിട്ട് മുന്നോട്ട് പോയി. പിന്നെ കടകംപള്ളി സാർ ഇടപെട്ട് ഇലക്ഷൻ സമയത്ത് അവിടെ കുറച്ച് പേര് പ്രശ്നം ഉണ്ടാക്കിയതിനെ തുടർന്ന് കടകംപള്ളി സാറിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞ പ്രകാരം JR ഓഫീസിൽ നിന്ന് ഇൻസ്പെക്ടർ വന്നു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. എന്നിട്ടും ആ സ്ഥാപനം ഇന്നും ബോർഡുമായിട്ട് ഇരിക്കുന്നുണ്ട്, അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പന്തലക്കോട്. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി പ്രസിഡന്റ് സ്വന്തം ഇഷ്ടത്തിന് അവിടെ അവിടെ ഇങ്ങനെ തുറക്കുന്നത് പരാതിയായിട്ട് പോയിട്ടും ഒരു രക്ഷയില്ല, അവരൊരു അന്വേഷണം നടത്തുന്നില്ല. പിന്നെ ഇവരെല്ലാവരും കൂടി ചേർന്ന് രജിസ്ട്രാർക്ക് പരാതി കൊടുത്തു കഴിഞ്ഞ് നമ്മുടെ ബാങ്കിനെതിരെ 65 എൻക്വയറി ഇട്ടു. 65 എൻക്വയറി ഇട്ടത് 6/8/2024 ഇട്ടത്. ഇന്ന് വരയ്ക്ക് 6 മാസം പോലും തികച്ച് വർക്ക് ചെയ്യാത്തൊരു ബാങ്കിന് ഇന്ന് വരയ്ക്ക് അതിന്റെ എൻക്വയറി അവർക്ക് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. എൻക്വയറി ഉദ്യോഗസ്ഥ ഒരു ദിവസം മാത്രമാണ് സംഘത്തിൽ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇത്രയും പരാതി നമ്മൾ കൊടുത്തിട്ട് യൂണിറ്റ് ഇൻസ്പെക്ടറോ ആരും റിപ്പോർട്ട് കൊടുക്കുകയോ എന്താണ് അവർ ചെയ്തതെന്ന് അറിയില്ല. നിരവധി പരാതി പല ഉദ്യോഗസ്ഥർക്കും കൊടുത്തിട്ടും ഇന്ന് വരയ്ക്കും ഒരു നടപടി ഉണ്ടായിട്ടില്ല. 29/7/2023 ഞങ്ങൾ രാജിവെച്ചു.
ഇത് ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എല്ലാവരും
ഭരണസ്തംഭനമാണ്. ഫോർട്ട് സ്റ്റേഷൻ.
പണം കൊടുത്ത് ജോലി ചേർന്ന പ്രസിഡന്റല്ലേ? അപ്പൊ അവര് കുറ്റവാളികളല്ലേ? പണം വാങ്ങുന്നത് അല്ല, നിങ്ങൾ
കുറ്റവാളിയാണ് സാറേ. ജോലി എന്ന് പറയുന്നത്
കുറ്റവാളികളാണ് ദൈവത്തിന്റെ കുറ്റം. പക്ഷേ എൻ്റെ മകൻ ഡിഗ്രി കഴിഞ്ഞു, ജോലിയില്ല, 28 29 വയസ്സായ സഹകരണ സംഘത്തിലെ എല്ലാവർക്കും അറിയാം പൈസ വാങ്ങിച്ചിട്ടാണ് ജോലി ചെയ്യുന്നത്.
അത് ഉള്ള അത് നിയമം അപ്പോഴെല്ലാം നോക്കുന്നില്ല. മകൻ്റെ ജോലി കിട്ടിയ സേഫ്റ്റി ആകും ജീവിക്കും, ആ ഉദ്ദേശത്തിലാണ് നമ്മൾ അതൊക്കെ ചെയ്തു പോയത്.
പക്ഷേ സൗത്ത് കേരളയുടെ ബോണ്ടൊന്നും
അത് വാലിഡ്
ആർക്കും കൊടുത്തിട്ടില്ല. ഇവർക്കൊക്കെ ഉള്ള ബോണ്ട് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിലാണ്. സൗത്ത് കേരളയിലെ ബോർഡ് മെമ്പേഴ്സോ ഭരണസമിതിയോ ഒന്നും അറിഞ്ഞിട്ടില്ല ഈ തട്ടിപ്പ് നടത്തിയത്. ഇവർ വന്ന് ഞങ്ങളടുത്ത് പറഞ്ഞപ്പോൾ മാത്രമാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പൊ തന്നെ ഞങ്ങൾ അതിന്റെ നടപടി എടുക്കുകയും ചെയ്തു. സൗത്ത് കേരളയുടെ പേരും പറഞ്ഞ് ഒരു ബോണ്ട് പോലും സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഞാൻ അറിഞ്ഞ ആർക്കും കൊടുത്തിട്ടില്ല. വ്യാജ ബോണ്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
വ്യാജമായ ബോണ്ട് ഇഷ്ടംപോലെ അച്ചടിച്ച് ഈ ഇലക്ട്രോണിക് ഡെവലപ്മെന്റ്
ഈ ഇലക്ട്രിക്കൽസ് ആൻഡ് ഇലക്ട്രോണിക്സ് അത് നേരത്തെ സഹകരണ സ്ഥാപനം.
അതെ, അതിന്റെ പേരിലാണ് ഇദ്ദേഹം ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ആണെന്ന് പറഞ്ഞ് കാണിക്കുന്ന രേഖ.
ഇപ്പൊ 2021-ലെ കേസിൽ അതിനുശേഷം പോലീസ് കേസെടുത്ത് അറസ്റ്റ് വന്നത്
ഇല്ല, ഇവരുടെ അറസ്റ്റ്
ഇല്ല, ഞങ്ങൾ ഇയാളെ ഇതുവരെ ഒന്നിനും അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഇയാളെ അറസ്റ്റ് ചെയ്തു.
അഡ്മിനിസ്ട്രേറ്റീവ് ആയിരിക്കവേ തന്നെയാണ് ഈ രണ്ട് സംഘങ്ങൾ രൂപീകരിച്ചത്, സൗത്ത് കേരള രൂപീകരിച്ചത്.
നിങ്ങളുടെ നമ്പറൂടെ പറഞ്ഞു, നമ്പറൂടെ പറഞ്ഞു, നമ്പർ.
566 9 0086.
9809
9809 85
85 6137 37.
61 37. Okay.
ഭരണസ്തംഭനം നിലനിന്നിട്ട് പോലും അവരൊരു അഡ്മിനിസ്ട്രേറ്റീവിനെയോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോ കൊണ്ടുവരുന്നില്ല.
ആ ബോർഡ് എടുത്ത് കൊടുക്കാം.
ഇതാണ് ആ കള്ള ബോണ്ടായിട്ട് തന്നിരിക്കുന്നത്. ഇതേ ബോണ്ട് തന്നെയാണ് വേറെ ഒരു പയ്യന് കൊടുത്തിട്ടുള്ളത്.
കണ്ടല്ലോ, ഇതാണ് ആദർശധീരരുടെയും കൈക്കൂലി കൊടുക്കുന്നവരുടെയും വാങ്ങുന്നവരുടെയൊക്കെ കഥ. കേരളം തീരുമാനിക്കുക ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കണോ വേണ്ടയോ എന്ന്. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.